ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ഒരു കേസ് വന്ന് തലയിൽ ഡപ്പ കുടുങ്ങിയിട്ടൊരു കേസായിരുന്നു. അങ്ങനെ ഞാൻ അത് പോയി നോക്കുമ്പോൾ അമ്മനായ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുത്തുകൊണ്ടിരിക്കുക. അമ്മനായ കുറച്ച് ദയനീയാവസ്ഥയിൽ തലയിൽ ഡപ്പ കുടുങ്ങിയിട്ട് കിടക്കുക. അപ്പൊ രണ്ട് കുഞ്ഞുങ്ങൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തില്ല. അങ്ങനെ നായനെ കേച്ചനെറ്റിലിട്ട് പിടിച്ചു. അതിന്റെ തലയിലെ ഡപ്പ കട്ട് ചെയ്യാൻ നേരത്ത് ആണ് ശ്രദ്ധിച്ചത്, അതിന്റെ പുറത്ത്, നായയുടെ പുറത്ത് വലിയൊരു ദ്വാരം ഉണ്ടായിരുന്നു. ആ ദ്വാരത്തിൽ നിറച്ച് പുഴുക്കളുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ആ പുഴുക്കളൊക്കെ ക്ലീൻ ചെയ്തു, മരുന്ന് നന്നായി വെച്ചു. കാരണം തല ഡപ്പ ഊരി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത് മരുന്നൊക്കെ വെച്ചു, ആള് സെറ്റാക്കി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആള് പരിഭ്രാന്തയായെങ്കിലും പിന്നെ ഡപ്പ കട്ട് ചെയ്തു. ഡപ്പ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു മനസ്സിലൊരു ഫീലിംഗ് പെട്ടെന്ന് കയറിയത്, ഈ നായ്ക്കുഞ്ഞുങ്ങൾ എങ്ങനെ മരിച്ചു എന്നുള്ളൊരു ചിന്ത പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. അതായത് തലയിൽ ഡപ്പ കുടുങ്ങിയതിന് ശേഷമാണ് ഈ നായ പ്രസവിച്ചിട്ടുള്ളത്. ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഡപ്പ ഊരിയിട്ടുണ്ട്, ഊരി കൊടുത്തിട്ടുണ്ട് കുറെ കേസ് പ്രസവിക്കുന്നതിന് മുന്നേ. പക്ഷെ പ്രസവിച്ചതിന് ശേഷം ആ ഒരു സമയത്തുള്ള ഡപ്പ ഞാൻ ആദ്യമായിട്ടാണ് ഒന്ന് ഊരുന്നത്. ശരിക്കും പറയുമ്പോൾ പ്രസവിക്കുന്ന ആ ഒരു സമയത്തില്ലേ, ഇതിനാ പേറ്റുനോവില് പ്രസവിക്കുന്ന സമയത്ത് ഈ നായകൾ, മനുഷ്യന് നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷെ നായകൾക്ക് അവരുടെ നാവ് കൊണ്ടും പല്ലുകൊണ്ടും അവരുടെ ആ ഒരു മുഖം കൊണ്ടാണ്, തല കൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുക. കാരണം പ്രസവിച്ച് കിടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ആ ഇത് പുറത്തേക്ക് വന്നില്ലെങ്കിൽ കടിച്ചിട്ട് തട്ടിയിട്ടൊക്കെ നീക്കണമെങ്കിൽ നമ്മൾ തല കൊണ്ട് ഇതാക്കണം. അത് മാത്രമല്ല, ഈ ചില ഉറ കുഞ്ഞുങ്ങൾ ഉറയിൽ ഇങ്ങനെ വരുമല്ലോ, ആ ഉറ നക്കി തുടച്ചത് മാറ്റി കുഞ്ഞിനെ പുറത്തേക്ക് വന്നിട്ട് കുഞ്ഞിന് ശ്വാസം കിട്ടണമെങ്കിൽ ഉറയിൽ നിന്ന് പുറത്ത് ചാടണല്ലോ. പക്ഷെ ഈ അമ്മനായുടെ തലയിൽ ഡപ്പ ഇരിക്കുന്നത് കൊണ്ട് ആ ഒരു സത്യം അപ്പോഴാണ് എനിക്ക് ഷോക്കായത്. ആ ഡപ്പ ഇരുന്ന സമയത്താണ് അത് പ്രസവിച്ച് ആ ഉറ നക്കി തുടയ്ക്കാനോ നക്കി ക്ലീൻ ചെയ്യാനോ കഴിയാണ്ട ഉറയിൽ കിടന്നിട്ട് ആ കുഞ്ഞുങ്ങൾ മരിച്ചത്. രണ്ട് കുഞ്ഞുങ്ങൾ എങ്ങനെയൊക്കെയോ അവരുടെ ഒരു യോഗം പോലെ പുറത്തേക്ക് വന്നു എന്ന് മാത്രം. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളും അതിദയനീയമായിട്ട് അമ്മ പ്രസവിക്കുന്ന സമയത്ത് തലയിൽ ഡപ്പ കുടുങ്ങിയത് കൊണ്ട് അതിന് തന്റെതായ രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയാണ്ട് ആ ഒരു ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ആ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ഒരു ദൗത്യം തന്നെ തേടി വന്നു. ആ കുഞ്ഞിനെ നമ്മൾ രക്ഷിച്ചു, ആ അമ്മനായനെ നമ്മൾ രക്ഷിച്ചു. കുഞ്ഞുങ്ങളും ഒക്കെയാണ്. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളെ മറവ് ചെയ്യാൻ അവർ ചെയ്യുന്നുണ്ട്. മുറിവിൽ മരുന്നൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്.